മേലെ poomala താഴെ കാറ്റേ വാ, പാലപ്പൂങ്കന്നിക്ക് പളുങ്ക് കോർക്കും കിനാവിൽ മഞ്ചലിൽ
മേലെ poomala താഴെ തേനല കാറ്റേ വാ, പാലപ്പൂങ്കന്യയ്ക്ക് പളുങ്കു കോർക്കും നിലാവിൽ മഞ്ചലിൽ കാറ്റേ വാ നീ വാ നീ വാ.
കാറ്റേ വാ നീ വാ നീ വാ.
വീണ്ടും എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പാട്ടിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നെന്ന് അറിയാം, പക്ഷേ പാട്ടിലെ സ്ഥലമാണ് ഇവിടെ പ്രധാനം. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്ത് നല്ലൊരു വൈബുള്ള സ്ഥലമുണ്ട്. അതാണ് നമ്മുടെ poomala dam. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. വെക്കേഷനൊക്കെ ആയാലും വീക്കെൻഡിലൊക്കെ ആയാലും ജസ്റ്റ് ഒന്ന് പോയി വരാം എന്ന് വിചാരിക്കുന്നവർക്ക് ബെസ്റ്റ് പ്ലേസാണ് നമ്മുടെ poomala dam. dam നിറഞ്ഞു കിടക്കുന്ന നേരമായതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ ചാടി ചാടി ആ സ്റ്റെപ്പ് പോലെയുള്ള അതിൽ കൂടെ നമുക്ക് വരുന്നത് കാണാൻ പറ്റും. നമുക്കതിൻ്റെ താഴെ വരെ പോകാം, പക്ഷെ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല, കാരണം മഴക്കാലമായതുകൊണ്ട് വഴുക്കലുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. കൂടുതൽ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. അപ്പോൾ പറ്റുന്നവർ വേഗം തന്നെ ഈ മഴക്കാലം കഴിയുമ്പോഴേക്കും dam ഒന്ന് സന്ദർശിക്കുക. Okay, thank you.